കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയുമ്പോൾ ഇടത് രാഷ്ട്രീയത്തിന്റെ കുന്തമുനയാകാൻ തീവ്ര ശ്രമം നടത്തുകയാണ് ഇ പി ജയരാജൻ. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ശശി തരൂരിനും സാധ്യതയുണ്ടെന്ന് അഭ്യൂഹം. ഈ രണ്ട് വാർത്തകളാണ് ഈ ആഴ്ചയിൽ ഏറെ വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്നത്. ഏറെ ദിവസങ്ങളായി നിശബ്ദമായതിനു ശേഷം ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിന് താങ്ങുമായി എത്തുകയാണ് ഇ പി ജയരാജൻ. ശബരിമല ക്ഷേത്രം ദുരുപയോഗം ചെയ്യാൻ സർക്കാർ ആരെയും അനുവദിക്കില്ലെന്നും ആഗോള അയ്യപ്പ സംഗമത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോറ്റി ഉപയോഗിച്ച ഹീന ശ്രമമാണ് ഇപ്പോഴുള്ളതെന്ന് ഇ പി ജയരാജൻ പറയുന്നു. അതേസമയം നീണ്ട ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസ് വേദിയിൽ എത്തിയിരിക്കുകയാണ് ശശി തരൂർ. നിലവിൽ പാർട്ടി എം പിയും പ്രവർത്തക സമിതി അംഗവുമാണ് ശശി തരൂർ. കേരള സർക്കാരിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാൻ മഹിളാ കോൺഗ്രസ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടത്തിയ പരിപാടിയിലാണ് ശശി തരൂർ പങ്കെടുത്തത്. ദില്ലിയിലേക്ക് മടങ്ങാനിരിക്കവേ ശശി തരൂരിനെ നിർബന്ധിച്ച് പരിപാടിയിൽ പങ്കെടുപ്പിച്ചത് A I C C general secretary Deepa Das മുൻഷിയാണ്. ഇതോടെ കേരളത്തിലെ കോൺഗ്രസ് ഘടകത്തിന് എത്ര എതിർപ്പുണ്ടെങ്കിലും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ അടുത്ത ശശി തരൂർ എത്താൻ ഇടയുണ്ടെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. ഇതോടെ ബി ജെ പി നടപടികളെ ന്യായീകരിക്കുന്ന ശശി തരൂരിന്റെ നാവിന് വിലങ്ങിടാനാകുമെന്നും കോൺഗ്രസ് ധരിക്കുന്നു. ബി ജെ പിയിലേക്ക് പോകാനുള്ള ശശി തരൂരിന്റെ ശ്രമങ്ങൾക്കും ഇതോടെ തടയിടാനാകുമെന്ന് കോൺഗ്രസ് കരുതുന്നതായി അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.